ഹായ്, ഒരു മിനിറ്റ്.
Welcome to
Welcome to നമ്മുടെ ചാനൽ.
നമ്മുടെ
അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സാ
വീഡിയോ ഇടാൻ പറ്റാത്ത വേറെ ഒന്നും കേട്ടോ, നമ്മുടെ ഫോണിന്റെ സ്റ്റാൻഡില്ലോ, ഫോൺ നമ്മുടെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് കുണുക്കൻ്റെ വീണ് പൊട്ടി. അപ്പൊ നമുക്ക് ഫോൺ വെക്കാൻ പറ്റില്ല രണ്ട് മൂന്ന് ദിവസമായി. അപ്പൊ നമ്മൾ ഇവിടെ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഭയങ്കര റേറ്റാ. ഓഫറിൽ ആമസോണിന്ന് ഓഫറിൽ ആ ഓഫറിൽ ഷെബി പറഞ്ഞിട്ടുണ്ട്.
മോട്ടർ ഇട്ടുണ്ടാ.
പക്ഷെ നീ നാളെ എത്തുള്ളൂ എന്ന് പറയുന്നത്. ഇപ്പൊ ഇത്ര ദിവസം വീഡിയോ ഇല്ലാത്ത കാരണം പിന്നെ ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. അപ്പൊ നമ്മുടെ ശബരിമലയ്ക്ക് പോകണം നോൻപൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആളെ കണ്ടപ്പോൾ മനസ്സിലായി സ്റ്റാർട്ട് ചെയ്തത്. അപ്പൂപ്പനായി ക്രിസ്മസ് അപ്പൂപ്പൻ വെള്ളത്താടി വെച്ചിറങ്ങണ അപ്പൂപ്പൻ.
ആവട്ടെ.
അപ്പൊ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ പിന്നെ ഞങ്ങൾ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടാ. ഒരുപാട് പച്ചക്കറി ഇവിടെ വെച്ചാലും ഇവർക്ക് ചെലവില്ല, അതാണ് കാര്യം. ഭക്ഷണം കഴിക്കാൻ ആൾക്കാരില്ല അല്ലേ?
ഞാൻ അപ്പം ഉണ്ണിയാള് സ്കൂളിൽ പോയ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല.
ആരും ഇല്ല ഭക്ഷണം കഴിക്കാൻ. ഉണ്ണോട് ചോറ് കൊണ്ടുണ്ടെങ്കിൽ എന്തിനാണ് ഉണ്ണോട് ചോറ് കൊണ്ടുപോകാനും പുട്ടും കടലയും ദോശയും ചമ്മന്തിയും ഇതൊക്കെ അവർക്ക് സ്കൂളിലേക്ക് വേണ്ടു.
അത് പുട്ടും കടലയും ദോശയും ചമ്മന്തി അതൊക്കെയാണ്.
പിന്നെ നമ്മൾ നോണാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ചിക്കനോ കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നു. അപ്പം അതൊന്നും ഇനി പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുന്നു. അതിൻ്റെ ആയിട്ട് നമ്മുടെ കുണുക്കമോന് രണ്ട് ദിവസം ഭയങ്കര ശ്വാസം മുട്ട് കേട്ടോ. ഭയങ്കര ശ്വാസം മുട്ട് വെച്ചാൽ രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാനോ കിടക്കാനോ ഒന്നിനും പറ്റില്ല. ഭയങ്കര ശ്വാസം മുട്ടും ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു പതിനാറ് വർഷം മുന്നേ ഒക്കെ, പത്ത് പതിനഞ്ച് വർഷം മുന്നേ നമ്മൾ അറിയാം തൃശ്ശൂർക്കാർക്ക് അറിയണ്ടോ, തിരുവമ്പാടി അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് തൊട്ടപ്പുറത്തുള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ ദിനേശ് പ്രഭു എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെ തന്നെ കേട്ടോ.
അലർജിയുടെ സ്പെഷ്യൽ.
അലർജിയുടെ കുഞ്ഞിന് കാണിച്ചിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. പിന്നെ എൻ്റെ രണ്ട് പെങ്ങളൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ കുണുക്കന് നമ്മൾ പനി വരെ ശ്വാസം മുട്ട് ഇവിടെ ഡോക്ടറെ കാണിക്കുക, പിന്നെ ചുമയ്ക്ക് രാത്രി ആകുമ്പോൾ ചുമ വരുമ്പോൾ ചുമയുടെ മരുന്ന് കൊടുക്കുക. ഇനിയിപ്പോൾ മലയ്ക്ക് പോകണ രാവിലത്തെ കുളി രാത്രിത്തെ കുളിയൊക്കെ ആകുമ്പോൾ ഇനി കുട്ടികൾക്ക് വേണ്ടെന്ന് ഉറപ്പാണ്. അപ്പോൾ കുറേ നാളെ പോകണം പോകണമെന്ന് വെച്ചിട്ട് പോകാൻ പറ്റാണ്ട് നിൽക്കുന്നുണ്ട്. അന്ന് എന്ന് രണ്ട് കൽപ്പിച്ചാനേട്ടൻ പോലും അറിഞ്ഞില്ല.
ആ ബുക്ക് ചെയ്ത് ഞാൻ അറിഞ്ഞില്ല.
അല്ലെങ്കിൽ എന്ത് കാര്യം ഞാൻ ചോദിക്കാണ്ട് ചെയ്യാറില്ല. എന്നിട്ട് ചെയ്താലോ ചെയ്താലോ എന്നാണ്. അതിനുള്ള ടൈം ഞാൻ കളഞ്ഞില്ല. എന്താ വെച്ചാൽ രാവിലെ തന്നെ വിളിക്കണം എന്ന് പറയണല്ലേ.
ആ
അപ്പം സത്യം പറഞ്ഞാൽ രാവിലെ ഇത്ര മണിയിലുള്ള ബുക്കിംഗ് ഉള്ളൂന്നുണ്ട്. പക്ഷേ ഏഴര എട്ട് മണി അത്ര ടൈം ആ അത്ര ഉള്ളു ബുക്കിങ്.
അതെ, അത്രേ ഉള്ളൂ അല്ലേ?
അപ്പോൾ കിട്ടുമല്ലേ വെറുതെ പരീക്ഷയൊക്കെ ചടിച്ച് അടിച്ചു എടുത്തു, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ നാലരയ്ക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ കുണുക്കനെന്ന് സ്കൂളിൽ പറഞ്ഞില്ല കേട്ടോ. കുണുക്കുമോള് പോയി, കുണുക്കൻ പോയിട്ടില്ല.
ഉണക്കം ഫുള്ള് കിടപ്പായിരുന്നു ഇന്ന്.
കുണുക്ക ഫുള്ള് ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. ഛർദി, ഭക്ഷണവും ഇല്ല, ഛർദി ക്ഷീണം, തീരെ വയ്യ കുണുക്കന്. തീരെ വയ്യ കുണുക്കന് ആകെ കത്തിക്കരി വലിച്ച പോലെ ആകെ ക്ഷീണവും കാര്യങ്ങളും ഒന്നും കഴിക്കണമില്ല.
ഒന്നും കഴിക്കണമില്ല.
വേറെ ഒന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ നോമ്പിൽ ഉറുമ്പ് ചോന്നുറുമ്പ് എവിടുന്ന് ഇത് ഉറുമ്പ് എന്ത് കൊണ്ടുവന്ന് പോയിരുന്നു.
ഉറമ്പ് തന്നെ മുളകും പൊടി പൊടിച്ചോരുന്ന കവറ് മുഖത്തേക്ക് എങ്ങനെ തൊട്ട് എന്താന്നറിയില്ല, നല്ല ചുട്ട് തീറ്റോ.
ആ മാറിയില്ല.
ഏയ് പുകച്ചലാ.
ഇന്ന് പറഞ്ഞാൽ എന്നിട്ട് ഞങ്ങള് രാവിലെ തന്നെ മുളക് പൊടിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്യാസ് അടുപ്പ് കത്തണം. ഞാൻ പറഞ്ഞേ നമുക്ക് കാശ് തരാനുള്ള കാരണം ഇങ്ങനെ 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 ഉണ്ടായോണ്ട് എനിക്കിപ്പോ സെൽഫി സ്റ്റാൻഡ് പൊട്ടിയിട്ടാ രണ്ടായിരം രൂപ ആ വഴി
ഈ മാസം നല്ല വർക്കത്ത എത്ര ഇന്ന് പതിമൂന്നായിട്ടുള്ളൂ.
മറക്ക്.
അപ്പോഴേക്കും
പിന്നെ ഗ്യാസ് അടുപ്പ് മൂന്നടുപ്പും കത്തണില്ല. നമുക്കിന്ന് നോമ്പ് സമയമാകുമ്പോൾ നമുക്ക് മൂന്നടുപ്പും കാര്യം രാവിലത്തെ കുളിയും കാര്യം അടിച്ചുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ണുകൾ സ്കൂളിലൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ഇല്ലാണ്ട് രാവിലെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി മാത്രമേ കുഴപ്പമില്ല. ഇത് രാവിലത്തെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുക. അപ്പോൾ നമുക്ക് തീ വളരെ കുറവായിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അത് ശരിയാക്കാൻ കൊടുത്തു, മിളക് പൊടിപ്പിക്കാൻ കൊടുത്തു. അങ്ങനെ കുണുക്കനെ ഡോക്ടറെ കാണിച്ചു. ഒരു മാസത്തേക്കുള്ള മരുന്നാണ്. ഒരു മാസത്തേക്കുള്ള മരുന്നിൽ രാവിലെ രാത്രി ഇന്ന് ഒരു മാസം നെബുലേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ നെബുലേഷൻ ചെയ്യണത് നമ്മുടെ പക്ഷേ അതിന് വേറെ എന്തൊരു വ്യത്യസ്ത മരുന്നാണ്, നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊന്നും കിട്ടില്ല. അതൊരാളോട് വിളിച്ച് പറഞ്ഞാൽ അയാൾ നമുക്ക് സാധനം എത്തിച്ചു തരിക ചെയ്തിട്ടോ. മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഒരു മാസത്തേക്കുള്ള നെബുലേഷൻ്റെ മരുന്നിൻ്റെ മാത്രം.
അഞ്ഞൂറ്റി
അതിലൊഴിക്കണ മറ്റുള്ള മരുന്നിൻ്റെ വേറെ, ഗുളികളുടെ വേറെ കേട്ടോ. ഡോക്ടർ ഫീസ് നാല്. അപ്പം ഞാൻ പറയും നമുക്കൊരു മാസം നമ്മളിത് പ്രതീക്ഷിക്കാണ്ട് വരുന്ന ഓരോ ഒട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ എന്താണ് അസുഖം?
എന്ത് എന്ത്
ഒരു ശ്വാസം മുട്ട്. എത്ര രൂപ ഇന്ന് ചെലവഴിച്ചു? ഒരു അയ്യായിരം രൂപ ഒരു ശ്വാസം മുട്ട് ചെലവ്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ?
വണ്ടിയിൽ പെട്രോൾ അടിച്ചോ?
അത് വേറെ. മരുന്നിൻ്റെ ഡോക്ടർ ഫീസ് മാത്രമേ ഞാൻ കൂട്ടിയുള്ളൂ, വേറെ ഒന്നും ഞാൻ കൂട്ടിയില്ല.
അപ്പൊ നല്ല എല്ലാം കൊണ്ടും നല്ല സമയം തെളിഞ്ഞു നിൽക്കുക, അത്രേ ഉള്ളൂ. അല്ല, തെളിയൽ തുടങ്ങിയിട്ട് കുറേ നാളായി, കുറേ വർഷങ്ങളായി.
വർഷങ്ങളായി തെളിഞ്ഞ് തെളിഞ്ഞ്.
ഒന്നും കൂടി നല്ല വിപുലീകരിച്ച് തെളിയുണ്ട്. ഏ അയ്യപ്പൻ കാക്കും, അത്രേ ഉള്ളൂ.
അയ്യപ്പ എല്ലാം കാക്കും.
അയ്യപ്പൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ രണ്ടു പേരാ.
അയ്യപ്പ അയ്യപ്പ എല്ലാം കാക്കും, അത്ര തന്നെ. നമ്മളിപ്പോൾ അയ്യപ്പന്
എൻ്റെ അച്ഛന് രണ്ടു പേരാ. ഒന്ന് അയ്യപ്പന്നുണ്ട്, ഒന്ന് കുഞ്ഞുകുട്ടുന്നുണ്ട്.
എല്ലാം നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ നോമ്പെടുത്ത് ദൈവത്തിൻ്റെ അടുത്ത് പോകണം. അപ്പം ഇതിനൊക്കെ ഒരു മാർഗം ദൈവം കണ്ടെത്തും, അത്രേ ഉള്ളൂ. നമ്മളങ്ങനെ ചിന്തിക്കുക. അല്ലാണ്ട് നമുക്കെല്ലാം ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു ഇഷ്ടേ പോകും. ഇപ്പം അത് നമ്മളൊരു കാര്യം വെച്ചാൽ നമുക്ക് ജീവിക്കാനുള്ള ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ പോകും. അപ്പം നമ്മളെന്ത് ചെയ്യുക? ആലോചിക്കാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ എന്നോടൊരു കമൻറ്റ് വന്നിട്ട് ഇപ്പം നാളെ ആർ സി സിയിൽ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാ അങ്ങനെ തമിഴിലിട്ട് അങ്ങനെ ചെയ്യാൻ അവിടെ കയറാൻ മറ്റാരേക്കാളും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എനിക്കല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ആ ആർ സി സിയിലുള്ള അന്ന് അനുഭവിച്ചിട്ട്. പക്ഷേ ഞങ്ങളോട് മിണ്ടുന്ന ഒരു വ്യക്തിയല്ല ഇത് പബ്ലിസിറ്റി കൊടുത്തിരുന്നത്. ഞങ്ങളോട് മിണ്ടാത്ത നമ്മുടെ ബന്ധു തന്നെയാണ്, അടുത്ത ബന്ധു തന്നെയാണ്. അതിൻ്റെ ഏട്ടൻ്റെ ഭാര്യ തന്നെയാണ് ഈ പബ്ലിസിറ്റിയുടെ പിന്നിൽ. നമ്മളങ്ങനെ അവരോട് അധികം മിണ്ടാറില്ല. അച്ഛൻ്റെ വീട്ടുകാരില്ലേ, എല്ലാവരെയും ഇപ്പോൾ കൂട്ടി ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മിണ്ടണവരോട് മിണ്ടുന്നുണ്ട്, ഇല്ലാത്തവരുണ്ട്. അപ്പം നമുക്ക് അവരില്ലാത്തപ്പോൾ പബ്ലിസിറ്റി ചെയ്യുമ്പോൾ നമ്മളത് അങ്ങനെയല്ല എന്ന് നമുക്കറിയിക്കേണ്ട ചുമതല നമുക്കുണ്ട്. അപ്പോൾ മറ്റുള്ളവർ പോകുമ്പോൾ അവരവരോട് ചോദിക്കുകയാണ്, സംഗീതനെ എന്താ ആർ സി സി കൊണ്ടുപോയി ചോദിക്കുമ്പോൾ നമ്മുടെ സത്യാവസ്ഥ നമ്മൾ പറയണല്ലോ, അങ്ങനെ പോയിട്ടില്ല, ഇല്ലാത്തൊരു കാര്യം മറ്റുള്ളവരോട് പറഞ്ഞുണ്ടാക്കണത് അത്ര നല്ലൊരു ഇതല്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്താലേ മറ്റുള്ളവരിലേക്ക് എത്തൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ നമ്മൾ തമ്മിൽ നമ്മളങ്ങനെ ഒരു ഹെഡിങ് കൊടുത്തത് കേട്ടോ. വേറെ ഒന്നുമില്ല, എത്തേണ്ടവരുടെ എത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്താ വെച്ചാൽ അങ്ങനെ ഒരു അസുഖമില്ലാത്ത ഒരാളെ ആർ സി സിയിൽ എത്തിക്കുക എന്നുള്ളത് ചെറുല്ലാത്ത കഴിവല്ലല്ലോ പബ്ലിസിറ്റി കൊടുക്കുക എന്നുള്ളത്.
എന്താ ഇത് നേടണെന്നുള്ളത് മാത്രം
എന്താണ് അതിൻ്റെ അകത്തുള്ള നേട്ടം സന്തോഷം എന്ന് എനിക്കറിയാത്തത്. എന്തായാലും എല്ലാം നല്ലതിന് എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ. ഞാൻ ഇതൊക്കെ തിരിഞ്ഞു മറിയാനൊന്നും അധികം നേരം വേണ്ട. നമ്മൾക്ക് ഈ പറഞ്ഞവർക്ക് കയറാനും പറഞ്ഞാത്തവർക്ക് കയറാണ്ടിരിക്കാനും ഒന്നും നമുക്കധികം നേരം വേണ്ട. അതൊക്കെ ലൈഫിൽ നമ്മളെ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഞങ്ങളിപ്പോൾ കുഞ്ഞിനെ ഈ ഒരു അസുഖം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആകെ ഞെട്ടിയെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലോ അന്യൻ്റെ വീട്ടിലോ ആർക്കും അങ്ങനെ ഒരു അസുഖം വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ കുഞ്ഞിനിൽ ക്യാൻസറാന്നുള്ളൊരു ഇത് കേട്ടപ്പോൾ നമ്മൾ അന്ന് ഭയങ്കര ഞെട്ടിയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് പത്ത് പതിനേഴ് വർഷം മുന്നേ അപൂർവങ്ങളിലങ്ങനെ നമ്മൾ കേൾക്കണുള്ളൂ, അപൂർവങ്ങളിലുള്ളൂ കേൾക്കണുള്ളൂ, നമ്മുടെ ബന്ധുവിലില്ല.
കേ നമ്മള് കേൾക്കണുള്ളൂ. എന്നാ ആർ സി ആർ സി സിയിൽ പോയപ്പോഴോ
ആർ സി സി പോയപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മുടെ അറിവില്ലേ നമ്മളറിയണ ഒരു പിന്നെ കുറേ ആൾക്കാർക്ക് സമയം ഹൈഡ് ചെയ്യുക, എന്താ അസുഖം ഹൈഡ് ചെയ്യുക. ഇപ്പൊ പിന്നെ അങ്ങനത്തെ രീതികൾ കുറേ മാറിയിട്ടെന്ന് വെച്ചാൽ അപ്പൊ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിക്കാൻ സഹായിക്കാനൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പം എന്നാലും കുറേ ആൾക്കാർ അത് ഒളിച്ച് വെച്ച് നടക്കണവരുണ്ട്. അപ്പം ഞങ്ങൾ അന്നായാലും ഇന്നായാലും ഞങ്ങൾ ഒളിച്ച് വെച്ചിട്ടൊന്നുമില്ല. അസുഖമല്ലേ, ആരുടെയും കാശ് സഹായിക്കാൻ കിട്ടാനോ ഒന്നുമില്ല. അസുഖം എവിടെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണമെന്ന് മറ്റുള്ളവരെ വായിന്ന് കിട്ടുന്ന ഒരു വാക്ക് നമ്മളായിട്ട് പറയാണ്ട് നിന്നിട്ട് കിട്ടാണ്ടിരിക്കരുതല്ലോ എന്ന് കരുതി തന്നെയാണ് നമ്മൾ മറ്റുള്ളവരിൽ ഷെയർ ചെയ്യണത്. ഒരു അസുഖം വന്നാൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണത് അതുകൊണ്ടാണ്. ഇപ്പം ഈ ദിനേശ് പ്രഭു എന്ന് പറഞ്ഞ ഡോക്ടറെ ഇതുപോലെ എനിക്ക് ആരോ പറഞ്ഞെന്താണ് കുഞ്ഞിൻ്റെ അലർജിയുടെ പ്രശ്നമാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും ഇങ്ങനെ അറിവുണ്ടെങ്കിലല്ലേ നമ്മൾ പറയുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ തക്കതായ സ്ഥലത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഷെയർ ചെയ്ത് പോണത് കാര്യങ്ങളും. അപ്പോൾ ഇപ്പോഴും പറയാണ് നമുക്കിപ്പോൾ ദൈവം സഹായിച്ച് ഇപ്പോൾ ആർ സി സി പോകേണ്ട അവസ്ഥ ഒന്നുമില്ല. ഇനിയുള്ളത് നമുക്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് ആ ഒരു മുഴ റിമൂവ് ചെയ്ത് കളയാന്നുള്ളത് തന്നെ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വേറെ എന്താവുന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ സാഹചര്യത്തിൽ അത് മാത്രമേ ഉള്ളൂ. ശരിക്കും നമ്മ ഞങ്ങൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ടെൻഷൻ വെച്ചാൽ ഞങ്ങൾക്ക് എന്നല്ലേ ഈ ഒരു കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് കൂടെ പുറപ്പായിട്ട് നടക്കണമല്ലോ. അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഒരു വരുമ്പോഴേക്കും നമ്മൾ മനസ്സിൽ ദൈവമേ അത് പോസിറ്റീവായി കഴിഞ്ഞില്ലേ വെച്ചാൽ നമുക്ക് ഓൾറെഡി കഷ്ടകാലം. ഇപ്പം നമ്മളെ ഇപ്പം ഇന്നൊരു കുണുക്കനൊരു ശ്വാസം മുട്ടിൻ്റെ രൂപത്തിൽ മിഞ്ഞാന്ന് ഉറങ്ങിയിട്ടില്ല, ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ശ്വാസം മുട്ടുന്നു. കുട്ടീനെ നിലവിളിക്കാം, അമ്മ ശ്വാസം കിട്ടണില്ല, ഭക്ഷണം ഒരു വസ്തു എൻ്റെ മോൻ കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിക്കല് മാറ്റിയതാണ് ഏറെ ഏറെ വിഷമായി.
അല്ലെങ്കിൽ അവൻ വയ്യെങ്കിലും ഒരു ഉഷാറായ ഫുഡ് കഴിക്കലുണ്ട്, ഇപ്പൊ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ടെൻഷൻ കൂടി. അപ്പൊ പക്ഷെ മിഞ്ഞാന്ന് അവന് ശ്വാസം കിട്ടാണ്ട് അവൻ പറഞ്ഞിട്ട് പക്ഷെ അമ്മ അത് മാറില്ല അമ്മ, ശ്വാസം കിട്ടണില്ല അമ്മ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് നമ്മുടെ മക്കളെ പെടയുമ്പോൾ നമുക്ക് ടെൻഷനില്ല. അപ്പൊ ആ ഒരു ശ്വാസം മുട്ടിന്റെ രൂപത്തിൽ ഇന്ന് രൂപ ഇപ്പൊ എത്ര നമ്മുടെ അപ്പൊ നമ്മൾ ഞങ്ങളുടെ ലൈഫിൽ നിന്ന് മക്കൾക്ക് ചെലവാക്കിയതിന്റെ കണക്കല്ല, അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ പറയണത് വഴിയെ പോണ കഷ്ടകാലമൊക്കെ ഞങ്ങൾക്ക് വരുന്ന ടീമാണ് ഞങ്ങൾക്ക്.
അതെ, ഇങ്ങനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു തുടങ്ങിയിട്ട് കാലം കുറെ, എന്താ ചെയ്യാ?
ദൈവത്തിന് മടുക്കണില്ല വന്നിട്ട് തന്ന് തന്നിട്ട് പണി.
അല്ല, ഇങ്ങനെ ഇങ്ങനെ പരീക്ഷിച്ചോട്ടെ, ഇനി വൈകിട്ട്
ഇപ്പൊ ഒരു പരീക്ഷണത്തിന് ഞാൻ ചത്തു ദേഷ്യം. ഞാനിപ്പോ ബാത്റൂമിൽ പോയിട്ട് അർജന്റായിട്ട് തിരിഞ്ഞിരുന്നതും ആ പൈപ്പിന് ഒറ്റ അടി. അത് ഞാൻ അങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുന്നത്.
ആ ആ
ഞാൻ തലയൊക്കെ ഒന്ന് കറങ്ങി ഒരു സെക്കൻഡ് ഒന്ന് ഇങ്ങനെയൊക്കെ പോയി. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞ കഷ്ടകാലങ്ങൾ വരണ വഴിയാ.
അതെന്തിനപ്പതങ്ങനെ
അത് തിരിച്ച് ഇവിടേക്കാണെങ്കിൽ അത് തീർന്നില്ല. ബാക്കി ഇവിടെ നല്ല ശക്തിയില് അയ്യോ എനിക്ക് പറയാൻ വയ്യ, അത്രയും ശക്തിയില് ഇവിടെ ബാത്റൂമിൽ ആ പൈപ്പേ മുകളിലുള്ള ആ പൈപ്പ് പോലെ ഒറ്റ അടി.
അത്ര ശക്തിയിൽ തട്ടി?
എത്ര നാളായിട്ടുള്ള പൈപ്പ് ഇന്നൊന്നിനും പോയി തുടങ്ങി ബാത്റൂമാണോ?
ബാത്റൂം നല്ല സൗകര്യമുള്ള കാരണം പിന്നെ തട്ടാതിരിക്കുന്നു പറയാൻ പറ്റില്ല. കാര്യമില്ല, ഇത്ര ഇത്ര ഉണ്ട് അല്ലേ?
അല്ല, നമ്മൾ പറയണത് എന്താ, നമ്മളൊരു ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ കഷ്ടകാലങ്ങൾ വന്നുകൊണ്ടിരിക്കണ വെച്ചാൽ ഞങ്ങൾക്കേ അറിയില്ല.
അല്ല, എന്നാലും സമാധാനം കേട്ടോ. ഇങ്ങനെ അല്ല, നമ്മളെ തളർത്തി വെച്ചെങ്കിലോ നമ്മളെ.
എന്ത് വന്നാലും ഇപ്പം സത്യം അതാണ്. ഇപ്പൊ അന്ന് ഹോസ്പിറ്റലിൽ പോയി അവർ ഞങ്ങളോട് പറഞ്ഞു കുത്തി ടെസ്റ്റിന് അയക്കണമെന്നു. ടെസ്റ്റിന് അയച്ചപ്പോൾ അപ്പോഴും ഞാൻ ഇത്രയും വലിയൊരു ബില്ല് വരുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ പോയി ഇതൊന്ന് കുത്തി ടെസ്റ്റിന് അയക്കുക. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് കളി മാറി.
ഉം.
ഉള്ളിലെ സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയപ്പോൾ ഇത് ബില്ല് കുഞ്ഞിത് അവസാനിക്കില്ലല്ലോ, അങ്ങ് വലിയൊരു ചെറിയൊരു ഓപ്പറേഷൻ റൂമിൻ്റെ പോലത്തെ സെറ്റപ്പ് കാരണം കണ്ടപ്പോൾ ചോദിച്ചു ഇത് ചെറിയ ബില്ലിൽ വരാൻ സാധ്യതയില്ലല്ലോ. എന്നാലും ഞാനൊരു പത്ത് അതിൻ്റെ ഉള്ളിൽ ഞാൻ പതിനായിരം രൂപ ടെസ്റ്റിനും എല്ലാം കൂടിയിട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ച് കയറി കുത്തി ടെസ്റ്റ്. അന്ന് ആ കുത്തി ടെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ അവർക്ക് നമ്മൾ ടെസ്റ്റിന് ഇത് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു അവർക്കൊരു സാധാരണക്കാരോടൊക്കെ പറയേണ്ട ഒരു കാര്യം ഇത്ര എമൗണ്ട് ആവുമെന്ന് പറഞ്ഞപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. അതൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നിട്ട് നോക്കിയപ്പോണ്ട് ഇരുപതിനായിരം രൂപ
അല്ല, ഈ ഫോണും ഈ ഗൂഗിൾ പേ ഇതൊക്കെ കണ്ടെത്തിയത് നന്നായിട്ടാണ്.
ആ ക്രെഡിറ്റ് കണ്ടുപിടിച്ചത്
ആ ക്രെഡിറ്റ് ഇതൊക്കെ കണ്ടെത്തിയത് എന്താ വെച്ചാ, അല്ലെങ്കിൽ അപ്പൊ നമ്മളിപ്പോ അവിടെ വെച്ചിട്ട് കാശില്ലെങ്കിൽ ഇപ്പൊ നാട്ടിൽ വന്നിട്ട് കാശ് എടുത്തിട്ട് കൊണ്ടുപോയി അടയ്ക്കാൻ പറ്റും.
വലിച്ചു ക്രെഡിറ്റ്.
അപ്പൊ ആരുടെ എന്തെങ്കിലും നമ്മള് ലോൺ എടുക്കുക.
അപ്പഴത്തെ അപ്പോഴേക്കും അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉള്ള കാരണം അപ്പത്തെ ഒരു കാര്യം നമുക്ക് കഴിഞ്ഞിട്ട് ക്രെഡിറ്റ് വലിച്ചു വിടാനായാലും, അല്ലെങ്കിൽ സാധാരണക്കാരോട് പെട്ടെന്ന് ടെസ്റ്റിന് അയക്കാൻ നമ്മൾ ആരും ഒരു ഇരുപതിനായിരം രൂപ ആരും ചിന്തിക്കില്ല.
അല്ല, പിന്നെ എന്താ വെച്ചെങ്കിൽ ഞങ്ങള് വേറെ നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഈ കാര്യങ്ങൾ, അപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഈ വക കാര്യങ്ങളൊക്കെ അല്ല, നമ്മളെ എല്ലാ സൗകര്യം ഉണ്ടായിട്ടല്ല ഇങ്ങനെ എന്നാ കുറെയൊക്കെ സൗകര്യം തന്നെയാണ്.
ആ നമ്മളെ ഞാൻ പറയാം, ഞാൻ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഞാനേ
മറ്റുള്ള സാധാ ഹോസ്പിറ്റലൊന്നും ഇങ്ങനെ സജ്ജീകരണങ്ങളില്ല. ഈ വക ഈ വക തടിപ്പ് ഇതൊന്നും കണ്ട ഒരു പൊട്ടിന്റെ വലിപ്പമുള്ള തടിപ്പ് ഇതൊന്നും കണ്ടെത്താൻ അവർക്ക് സാധിക്കില്ല.
ഞാൻ ഞങ്ങൾ സാധാ ഒരു ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ ആ പൊട്ടായിരിക്കും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ലൈഫ് നമ്മുടെ ജീവനെ ഭീഷണിയാണ്.
അതെ.
ചിലപ്പോൾ ഇത്ര വന്നൊരു മുഴയായിരിക്കാം, പക്ഷെ അതാണ് നമ്മുടെ ജീവനെ ഭീഷണിയാണ്.
അല്ല, ഞാൻ ഞാൻ നിങ്ങളുടെ നാട്ടിലൊരു ഹോസ്പിറ്റലിൽ പോയപ്പോ ആ ഡോക്ടർ തന്നെ പറഞ്ഞു ഇതിനുള്ള കാരണം സജ്ജീകരണം.
ഇവിടെ ഇവിടെ അത് കയറി കാണാനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾക്ക് ആസ്ട്ര തന്നെയായിരിക്കും. ഞങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് അടുത്ത് പോയി നോക്കി. നമുക്ക് ബില്ല് ഓപ്പറേഷത്തിന് ഇത്രയും വലിയൊരു എമൗണ്ട് വരുന്നത് ഞങ്ങൾ അറിഞ്ഞപ്പോൾ ചെറിയൊരു ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോൾ ഇവിടെ അതിൻ്റെ സജ്ജീകരണങ്ങളില്ല, നിങ്ങൾ ആസ്റ്ററിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നെ സംബന്ധിച്ച് ഒരുപാട് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചില സമയം കുറച്ച് പ്രശ്നങ്ങൾ വരാറുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഉള്ള ആ ടൈമിൽ പ്രഷർ ലോ ആവാം, കുറച്ച് പ്രശ്നങ്ങൾ ഒരു സമയത്തൊക്കെ കൃത്രിമ ശ്വാസം വെക്കേണ്ട ഒരു അവസ്ഥ വന്നു കേട്ടോ. അമലയിൽ ശ്വാസം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇങ്ങനെ ഓപ്പറേഷൻ ആകുമ്പോൾ എനിക്ക് പേടിയാണ്. സജ്ജീകരണമുള്ള ഹോസ്പിറ്റലിൽ പോകാനേ ഞാൻ പരമാവധി നോക്കാറുള്ളൂ. ഈ പ്രാവശ്യം ഞാൻ ഇത്രയും വലിയൊരു എമൗണ്ട് അപ്പോൾ ഞാൻ പറയാനായിട്ട് അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലോട് ചോദിച്ചു നോക്കി നോക്കാം, കുഴപ്പമില്ല, ദൈവം കാക്കും, കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോയി. പക്ഷേ അവർ പറഞ്ഞു അതിൻ്റെ സജ്ജീകരണങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾക്ക് ആസ്ട്രനെ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് അത് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അപ്പം നടന്നോളണമെന്നില്ല. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യാം. ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കത് വെയിറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും റിമൂവ് ചെയ്ത് കളയണം. എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കണ പോലെ അത് ചിലപ്പോൾ ഇരുന്ന് അത് വേറെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ നാളെ ആരുടെയോ കേട്ടുട്ടാ ബ്രസ്റ്റിൽ ഇതായിട്ട് ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു.
ഉം.
ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞ പക്ഷേ പിന്നെ വന്ന് തൊണ്ടയില്ല, ഒരു തുണ്ടൊരു മഴ ഉണ്ടായിരുന്നല്ലോ, അതെടുത്ത് കളഞ്ഞു, ബ്രസ്റ്റോടൊക്കെ കളഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു.
അയ്യോ.
പിന്നെ ഒരു രണ്ട് മൂന്നഞ്ച് മാസം ആയപ്പോൾ നേരെ തൊണ്ടയിലേക്ക് പിടിച്ചു പോയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടി, അതവിടെ ഇരിക്കുന്നത് നമുക്ക് പേടിയാണ്. എന്നാൽ പോലും നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ നമ്മൾ നോക്കണല്ലോ. എനിക്കിപ്പോൾ ഓടി പോയിട്ട് ഓപ്പറേഷൻ ചെയ്ത് വരുന്നാൽ ശരിയാവില്ല. എന്താ ചെയ്യുക, നമുക്ക് നമ്മുടെ കുടുംബത്തെ അത്യാവശ്യം നമ്മുടേതായ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളുണ്ട് എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഭയങ്കര അകൽച്ചല്ലേ ഇപ്പോൾ.
എല്ലാം അയ്യപ്പൻ കാക്കട്ടെ, അത്രയേ ഉള്ളൂ അല്ലേ?
അയ്യപ്പ കേൾക്കട്ടെ,
അങ്ങനെ കുറച്ച് അല്ല, മര മുളകും പൊടി കണ്ണിലേക്കൊക്കെ ആയി മൂക്ക് മൂക്കൊക്കെ ചുട്ട് നീറുക.
ഉറക്കം എന്റെ കണ്ണൊന്നും കാണാനില്ല പക്ഷേ.
അതെന്താ വെച്ചാലേ ആ കവറല്ലേ, ബക്കറ്റാണെങ്കിൽ ബക്കറ്റിലേക്ക്.
എന്നാലും നമുക്കൊരു സന്തോഷമുണ്ട്. ഇപ്പം ഇന്ന് തന്നെ തൃശ്ശൂർ വെച്ചിട്ട് ഒരാൾ കണ്ടിട്ട് ഓടി വന്നിട്ട് ഓ നിങ്ങൾ എത്ര ഇങ്ങനെ ഇങ്ങനെ തടി കുറച്ച്, നിങ്ങൾ ഫോണിൽ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിൽ കാണാമെന്ന്. സന്തോഷം, ചെറിയ സന്തോഷം. ഇങ്ങനെയുള്ള ദുഃഖത്തിനല്ല ഇങ്ങനെയുള്ള ഭംഗിയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. എന്താ ഏ എന്തായാലും നിരാശ നിരാശ നിരാശപ്പെടരുത്.
തീർച്ചയായിട്ടും നമുക്ക് നിരാശ ഇല്ല. നിരാശ എന്ന് വെച്ചെങ്കിൽ
നമ്മൾ എത്രയോ ആൾക്കാർ റോട്ടിൽ വഴിയിൽ കിടക്കണ, അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് ദൈവം ഭാഗ്യമില്ല നിൽക്കുന്നത്.
അല്ല, ഓരോ ഡേറ്റിന് ഓരോ ഡേറ്റിന് പ്രത്യേകത ഉണ്ട്.
അസുഖങ്ങളാണ്.
അതാണ് ഞാൻ നിരാശപ്പെടുന്നത്.
നവംബർ വരുമ്പോഴേക്കും പേടിച്ചിട്ട്
അല്ലല്ലല്ല, ഒക്ടോബർ എല്ലാ മാസവും ഉണ്ടല്ലോ പതിമൂന്ന് പതിനാലൊക്കെ ഡേറ്റ്. അപ്പൊ ആ ഡേറ്റിനൊക്കെ നിരാശപ്പെടുക.
എന്താ അങ്ങനെ പറയാൻ എനിക്ക് മനസ്സിലായില്ല.
ഏ ഇന്നൊരാൾ വിളിക്കും.
മനസ്സിലായി.
ഞാൻ എനിക്കറിയില്ല കേട്ടോ, വിളിക്കുന്ന ഡേറ്റൊക്കെ മൂപ്പർക്ക് ഓർമ്മ, എനിക്ക് ഓർമ്മയില്ല.
ഉം.
എന്നോട് തെച്ചാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്
അല്ല, നമ്മളതാണ് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ മാതിരി കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ഇങ്ങനെ സ്വരൂപിച്ച് വെക്കണതാണ്. അപ്പൊ അത്
വെച്ച് വരുമ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് നമ്മൾ പ്രതീക്ഷിക്കാണ്ടുള്ള ചെലവുകൾ വരും. നമ്മളെന്ത് ചെയ്യും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ എല്ലാം ചിരിച്ചുകൊണ്ട് നേരിടും. അതാണ് ഇപ്പത്തെ ഞങ്ങളുടെ ലൈഫ്. അങ്ങനെ അപ്പൊ രണ്ടു ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തതിന്റെ കാരണം ഇതാണ്, വീഡിയോയുടെ സ്റ്റാൻഡ് പൊട്ടി. ഇനി വീഡിയോയുടെ സ്റ്റാൻഡ് നാളെ വന്നിട്ട് വേണം. അതാണ് കഷ്ടം. പൊട്ടിയിട്ട് എത്ര മാസമായിട്ട് സ്റ്റാൻഡ് പൊട്ടിയിട്ട്?
പൊട്ടിയിട്ട് ഇപ്പൊ ഒരു മൂന്ന് മാസമായി.
മൂന്നാല് മാസമായിട്ട് സ്റ്റാൻഡ് ഓൾറെഡി പൊട്ടിയിട്ട്.
ആ.
എന്നാലും ഞാനതൊരു നമ്മുടെ തലയിൽ നിന്ന് ബണ്ണൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചിക്കായിരുന്നു. അത് നല്ല മിഞ്ഞാന്ന് നാല് ദിവസം മുന്നേ കുണുക്ക വന്നിട്ട് കുണുക്കൻ്റെ ടീച്ചർ മെസ്സേജ് അയച്ചിട്ട് നോക്കട്ടെ ഒരൊറ്റ വിളിച്ചാ ഫോണും വീണു. ഫോൺ പൊട്ടിയില്ല ഭയത്തിന്. ഫോൺ ഫോൺ പൊട്ടിയിട്ടുണ്ട്, അതാണ് കേട്ടല്ല
അയ്യ്, നമ്മളാണെങ്കിൽ ഈ സാധനം ഉപയോഗിക്കില്ല. പറഞ്ഞിട്ട് കഷ്ടകാലം നേരത്തെ എന്തേലും പിടിക്കാൻ തന്നത് നമുക്കറിയണ്ടത് ഫോണാണെന്ന്.
പൊട്ടിച്ചു.
അല്ല, മാങ്ങണ്ടിയൊക്കെ പിടിച്ചിട്ടുള്ളത് നമ്മൾ, ഇത് ഫോണൊന്നും പിടിച്ചിട്ടില്ല. അപ്പൊ അത് കയ്യിൽ നിന്ന് വീഴും. അതും നമുക്ക് തലയിൽ കിട്ടും.
അത് കുറച്ചാണ് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല.
കുറച്ചുകളെ എന്താ
അല്ല, അപ്പൊ ഫോൺ വീണ് ഫോണിന്റെ സ്റ്റാൻഡിന്റെ ഒരു ക്ലിപ്പാ പൊട്ടി. അപ്പൊ നമുക്ക് ഡബിൾ ഫാൻ ഇട്ടാൽ അത് ഇരിക്കില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്തിരിക്കണം അറിയാം, സ്റ്റാൻഡിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇങ്ങനെ റാപ്പുറത്തുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിരിക്കുക. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് ഇങ്ങനെ നിന്ന് സംസാരിക്കാന്നല്ലാണ്ട്. അതല്ല ഞാൻ വീഡിയോ ഇല്ലല്ലോ.
ഇതിപ്പോ ഹൈവേയിലാണ് ഈ വീടച്ചെങ്കിൽ പറ്റില്ല. വണ്ടി പോയപ്പോ ഹെവി വണ്ടി പോകുമ്പോ അത് ഇറക്കി നിന്നിട്ട് വീഴും.
കാറ്റടിച്ച് ഇങ്ങനെ വീഴും. ഞാൻ ഉന്നോട് വരല്ലാട്ടുണ്ട് ഹാളിലിരിക്കുന്ന വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഓടിയാൽ മതി, ഇത് വീഴും. എന്താ വെച്ചാൽ ഇവിടെ ക്ലിപ്പില്ലാണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വന്ന് ഫോൺ വെച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിവിടെ വരാണ്ട് അങ്ങനെ അവിടെ തന്നെ ഇരുന്നാൽ മതി എന്നുണ്ടാ നിൽക്കണം കേട്ടാ. അങ്ങനെ എന്ത് കുടിക്കുമ്പോൾ മാത്രം സ്കൂളിൽ പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നാളെ കുണുക്കിന് കുഴപ്പമില്ലെങ്കിൽ ആ കുണുക്കിപ്പോൾ മരുന്ന് കഴിച്ചപ്പോൾ ഒരു ഉഷാറായി.
സെറ്റായി, സെറ്റാവും. ഉഷാറായിട്ടുണ്ട്.
ഞാൻ കൊണ്ടുവരുമ്പോഴേ തന്നെ ആ ഗുളിക കൊടുത്തു കേട്ടോ.
ഞാൻ നെബുലേഷൻ ഭക്ഷണം കൂടി കഴിച്ചു കിട്ടത്.
ഇനി നെബുലേഷൻ ചെയ്യണ മരുന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. നെബുലേഷൻ ചെയ്യണ മരുന്ന് വീട്ടിലേക്ക് എത്തിക്കാന്നാണ്. പക്ഷെ നമുക്ക് വീട്ടിലേക്ക് നാളേക്ക് എത്തുള്ളൂ. അതുവരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള ടൈമിൽ കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പൊന്നു ഷേപ്പി തൃശ്ശൂരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ തൃശ്ശൂരായിരുന്നു. അപ്പോൾ അവരെന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാൻ മരുന്നുണ്ട് ഒന്ന് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. അയാളുടെ നമ്പർ കൊടുത്തപ്പോൾ അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു മണ്ണുത്തി പള്ളിയുടെ അവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ സാധനം എത്തിച്ചേരാന്നു. അങ്ങനെ പൊന്നു ഷേപ്പിയും മണ്ണുത്തി പള്ളിയുടെ അവിടെ കുറേ നേരം നിന്നപ്പോൾ ഞാൻ കാശ് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് പൊന്നുവിന്. അപ്പോൾ അവരെ മേടിച്ചിട്ട് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. വന്നിട്ട് ആ നെബുലേഷൻ്റെ മാസ്ക് എവിടെ ഇരിക്കണമെന്ന് അറിയോ?
മാസ്ക് ഞാൻ അവിടെ കവറിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്.
കവറിലിട്ട്. അപ്പം ഇനി അതൊക്കെ വെച്ച് നെബുലേഷൻ ചെയ്യിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. ഇനി കുണിക്കുമ്പോളെ പഠിപ്പിക്കാണ്ട് നമുക്ക് ഈ നോൻപ് സമയമൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാനും. അന്നാ മനസ്സിനൊരു സുഖം.
രണ്ട് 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 നേരത്തെ കുളി കാര്യങ്ങൾ അതൊക്കെ ഒരു ഇതന്നെയല്ലേ കുളിക്കല് കാര്യങ്ങൾ.
ആ കുളിക്കുക കാര്യങ്ങളൊക്കെ നല്ല ഒരു ചിട്ടയോട് കൂടിയിട്ടാണ് കാര്യം നടക്കേണ്ടത്. ഇപ്പം നമുക്ക് രാവിലെ ഇപ്പം നാലരയ്ക്ക് ഡോക്ടറുണ്ട്. നമുക്കറിയാം തൃശ്ശൂർ പോയി വരണമെങ്കിൽ ഒരു അവസ്ഥ. രണ്ടേ മുക്കാലാകുമ്പോൾ പോയി നാല് മണിയാകുമ്പോൾ തൃശ്ശൂർ എത്തി ഡോക്ടറെ കണ്ടു, മരുന്ന് മേടിച്ച് സാധനം മേടിച്ച് വീടെത്തുമ്പോൾ സമയം
ഏഴ് മണി.
ഏ
ഏഴ് മണി.
ഏഴ് മണി. ആ, അപ്പം സമയം ഏഴേ മുക്കാലാകുമ്പോൾ കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളെ പറഞ്ഞ് സംസാരിച്ച് ബോറടിപ്പിക്കണില്ല. നാളെ മുതൽ വീഡിയോ ഇടാൻ പറ്റുമെന്ന് പ്രതീക്ഷ. ഇനിയുള്ള വീഡിയോകളെന്ന് വെച്ചാൽ നമ്മുടെ നോൻപും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീട്ടിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു എത്ര വർഷം മുന്നേ ചേട്ടാ മലയ്ക്ക് പോയിക്കണത്?
പൊന്നൂന് എത്ര, അഞ്ച് ആറ് വയസ്സുള്ളപ്പോഴാ, അഞ്ചാറ് വയസ്സൊക്കെ ഇല്ലേ, ഏഴ് വയസ്സുണ്ടോ?
ആ, പിന്നെ അഞ്ചാറ് ഏഴ് വയസ്സുണ്ട്. ആ, അപ്പോൾ ഒരു പത്ത് പത്ത് പതിനഞ്ച് വർഷം മുന്നെയാണ് അനിയേട്ടനും പൊന്നും കുഞ്ഞിനും കൂടിയിട്ട് മലയ്ക്ക് പോയത് കേട്ടോ.
അപ്പോ പതിനഞ്ച് വർഷമായി.
അത് ഭയങ്കര ഒരു സന്തോഷം. ആ ഒരു അനിയേട്ടൻ കറുപ്പ് മുണ്ട് കൊടുത്ത് ആ സിറ്റ് അന്നൊരു പണിയെടുക്കാത്ത അനിയേട്ടനായിരുന്നു കേട്ടാ. അല്ലേ?
അല്ല, അന്ന് പിന്നെ നമ്മള് ദുബായ് അല്ല, ആ അന്ന് ദുബായ്ക്കാരനാ.
ദുബായിക്കാരനാ, ദുബായ്ക്കാരൻ. ആ, ഗൾഫുകാരൻ പണിയെടുത്ത പറ്റും.
ചോ പ്രൗഢിയാ പ്രൗഢിയാ നല്ല പ്രൗഢിയായിരുന്നു.
ആ
ഇപ്പോഴും പ്രൗഢിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ ആ പിന്നെ പ്രൗഢിയായിട്ട് നിൽക്കുമ്പോ
കരയൂ.
കന്ന് കരഞ്ഞാലും തോന്നുന്നുണ്ട് ചില നേരം.
അപ്പൊ അതല്ല, അത് നല്ല ഭംഗിയായിരുന്നു അനിയേട്ടൻ കറുപ്പ് മുണ്ടും ആ ആ രുദ്രാക്ഷത്തിന്റെ വെള്ളിമാലയായിരുന്നു അച്ഛൻ്റെ.
പതിനഞ്ച് വർഷം മുന്നല്ലേ തന്നെ, അപ്പൊ നാല്പത് വയസ്സല്ലേ ഉള്ളൂ, അതിന്റെ ഒരു പ്രൗഢി ഉണ്ടാവില്ലേ?
ആ അതിനെന്താ, അത് ചെറുപ്പത്തിന്റെ ഭംഗിയല്ല, ഒരിക്കലല്ല.
അല്ല അല്ലേ, ഇത്രയൊന്നും ഇത്രയൊന്നും വെളുത്തിട്ടില്ല.
അത് അത് അന്വേട്ടന്റെ, അല്ല ഞാൻ പറയണേക്ക, അന്വേ അന്വേട്ടന്റെ ഭംഗി അന്വേട്ടന്റെ ചെറുപ്പത്തിന്റെ ഭംഗിയല്ല.
അല്ല, ഇത്ര വെളുത്തിണ്ട.
ആ ഒരു കറുപ്പ് മുണ്ടെടുത്ത് അന്ന് അച്ഛൻ്റെ ഒരു സ്വർണത്തിന്റെ രുദ്രാക്ഷമാല ഉണ്ട് കേട്ടോ.
അല്ല,
അച്ഛൻ മരിക്കുമ്പോ സ്വർണത്തിന്റെ രുദ്രാക്ഷമാല. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ വെള്ളിയുടെ രുദ്രാക്ഷം ഉണ്ടായിട്ട് അത് പോയിട്ട് മേടിച്ചു കൊടുത്തിട്ട് അതാ മാലയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ.
അതിപ്പോ ഇന്ന് ചോദിച്ചിട്ട് അത് അത് എവിടെ തെ
ഇത് അമ്മോട് ചോദിച്ചിട്ടുണ്ട്, അമ്മ അത് എവിടെ എവിടെയെങ്കിലും ഇരിക്കണ്ട അന്വേട്ടന് എന്നാ ചോദിച്ചിട്ട്. അപ്പൊ അമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓർമ്മയില്ല അത്ര അവിടെ.
തെരഞ്ഞെടുക്കാന്ന് പറഞ്ഞു.
ഇപ്പൊ ഇനി ഒരു വെള്ളിയുടെ രുദ്രാക്ഷം മേടിക്കാൻ പോകാന്ന് വെച്ചാൽ എളുപ്പമല്ല, ഭയങ്കര റേറ്റ് വെള്ളിക്ക്. നാളെ പൊന്നിനെ വെള്ളിയുടെ ഒരു മോതിരം എടുത്തത് ആരേമോ വെള്ളിയുടെ ആമ മോതിരം എടുത്ത് രണ്ടായിരം രൂപ എടുത്തോളായി.
ആയിരത്തി അഞ്ഞൂറാണ്, ആയിരത്തി രണ്ടായിരം ആയില്ലേ?
ആ അപ്പൊ രുദ്രാക്ഷത്തിന്റെ മാല നമുക്ക് അടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കഴുത്തിലേ മേടിക്കണ മാല ഇങ്ങനെ കുത്തും. അപ്പൊ അച്ഛൻ്റെ രണ്ട് വെള്ളി മാല ചോദിച്ചിട്ടുണ്ട്, പക്ഷെ എവിടെ ഇരിക്കണേന്ന് അമ്മയ്ക്ക് ഓർമ്മയില്ല. അപ്പൊ ഒന്ന് തപ്പി നോക്കി നോക്കാം പോയിട്ട് ഒരു പ്രിയലുള്ളൂ പോലെ. അടുത്ത ആഴ്ചയായിട്ടൊക്കെ മാല ഇടണമെന്നാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കണത്. അതിൻ്റെ ടെൻഷനാ, ഞാൻ ഒഴിവാവും ഒഴിവായി ഞാൻ ഉന്നോളെ വെച്ച് എന്ത് ചെയ്യും, അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. എല്ലാം അയ്യപ്പ ഒഴിവാവണം. ഞാനും പിന്നെ ഒരുമിച്ചാവാം.
അപ്പൊ അയ്യപ്പൻ അയ്യപ്പനും കാക്കും, ഞാനും കാക്കൂല. എങ്ങനെ?
ഞാനും പിന്നെ അവിടെ നിൽക്കും, ഷെബി അന്യേട്ടൻ കുണുക്കനും കുണിക്കാത്ത കൂടി ഇവിടെ നിൽക്കും.
അതെ, നിക്കണോണ്ട് കുഴപ്പമില്ല. ഇവരെന്നെ സ്കൂളിലേക്ക് പറഞ്ഞാക്കണ്ടേ?
അതിനെന്ത് അതിനെന്ത്
ഏ ഞാൻ കരയും.
എത്രയോ മക്കളെ അച്ഛന്മാര് നോക്കുന്നുണ്ട്, സ്കൂളിൽ പറഞ്ഞേക്കുന്നുണ്ട്.
ഉണ്ട് അച്ഛൻ അച്ഛന്മാര്
അമ്മമാര് അമ്മമാര് ഇട്ടെറിഞ്ഞു പോയിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് വന്നിട്ട് അച്ഛന്മാര് മക്കളെ നോക്കി സ്കൂളിൽ പറഞ്ഞേച്ച് കഷ്ടപ്പെടുന്ന അച്ഛന്മാരില്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അതിന് പുറത്ത് പണിക്ക് പോകണ്ടല്ലോ, എന്നൊന്നും കുണുക്കിന് കുണിക്ക് ഫുഡ് കഴിച്ച് കിടക്കണമെന്നില്ലല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ എന്ത് കറിയോ?
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് കരഞ്ഞാ കൊള്ളാന്നുണ്ടെന്ന് പറഞ്ഞ്.
എന്ത് എന്ത് മുഖത്തൊരു ചുവന്നിരിക്കുന്നത്?
അത് പഴക്കപ്പൊടി.
മുളക് പഠിപ്പിച്ചേ കവർന്ന് അത് കെട്ടുമ്പോ കണ്ടിരിക്കാ.
അതുകൊണ്ടാണോ ചുറ്റിന് മാറിയില്ല?
മൊത്തം മുഖം മൊത്തം ചുട്ടു തീർന്നുണ്ട്. ഞാൻ അപ്പൊ വെള്ളത്തിന് വേണ്ടി മുങ്ങാൻ വേണ്ടി നിൽക്കുക. വീഡിയോ എടുക്കണ എന്നെ വിളിച്ചതല്ലേ.
ആ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അവരെ കുളിക്കുള്ളൂ ചൂടുവെള്ളമായിട്ട്. പക്ഷേ ഞങ്ങൾ ആരും തൊട്ടിട്ടൊന്നുമില്ല. ഞങ്ങളുടെ പുറത്തിറങ്ങേണ്ട അവസ്ഥ ഒന്നും വന്നിട്ടില്ല. കാറിൽ നേരെ പോയി, ഡോക്ടറാണ് ആരും ഉണ്ടായിരുന്നില്ല. ഡോക്ടറെ കയറി കണ്ടു, അവിടുന്ന് പോകുന്നു. മെഡിക്കൽ ഷോപ്പിൽ ഞാൻ മാത്രം വന്നിട്ടുള്ള മരുന്ന് മേടിച്ച് ഞാൻ ഇറങ്ങി. പിന്നെ ഇവിടെ അടുത്ത് സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കയറി. അപ്പം നമ്മുടെ പ്രശ്നം ആരും തൊട്ട് കൂട്ടേണ്ട ഒരു അവസ്ഥ കാര്യങ്ങളൊന്നും അറിയില്ല. ജസ്റ്റ് ഇങ്ങനെ പോകുക, സാധനം എടുക്കുക, ഇങ്ങനെ വരിക, അത്ര ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ നിങ്ങള് ഇത്രയും പറഞ്ഞ് വെറുപ്പിച്ചതിന് ക്ഷമ ചോദിക്കുന്നു.
അതിനായിട്ട് പോയിട്ട് വെള്ളത്തിൽ മുങ്ങാണ്ടിട്ടാ.
അത് നല്ല മുഖം ചുട്ടു കിട്ടു, വെറുതെ പറയല്ല. അപ്പൊ ഇത്രയും പറഞ്ഞ് നിർത്തി.
ഇതൊന്നും നിസ്സാരല്ല, ഇതൊന്നും അങ്ങനെ കാര്യമൊക്കെ
ഏ ഏ കാര്യൊക്കെ എന്റെ കാശ് പിരിച്ചില്ല, അതുകൊണ്ടാണ് കുറച്ച് കാര്യം.
കാശ്മീരില്ല. ചുവക്കും ചുവപ്പ് കൂടു, ചുവപ്പ് കൂടു.
ചൊക്കല്ല വേണ്ട വേണ്ട,
ഇങ്ങനെ ചുവന്ന് തടിച്ചിങ്ങനെ ആപ്പിള് പോലെ ഇരിക്കുന്നു.
ആപ്പിളുള്ള ആപ്പിൾ മതി.
ഓറഞ്ച് പോലെ ഇരിക്കുന്നു, ആപ്പിള് പോലെ ഇരിക്കുന്നു.
അപ്പൊ
ഓറഞ്ച് പോലെ ഇരിക്കുന്നു, ആപ്പിൾ ഓറഞ്ച് പോലെ ഇരിക്കുന്നു, ആപ്പിള് പോലെ ഇരിക്കുന്നു.
ഇന്നോ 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 ഓറഞ്ചാക്കണം. Bye bye
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇതാണ് നാളെ തൊട്ട് നമ്മൾ ഡെയിലി വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പോട്ടെ, ബൈ.
ബൈ.
സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി പാത്രത്തിലാക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണ്. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ?
പറ്റില്ല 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 പറ്റില്ല.
അപ്പോൾ പോട്ടെ ഏട്ടാ.
ബൈ.